ഇന്നലെ തൃപ്രയാർ ഏകാദശിയായിട്ട് കാലത്തന്നെ എൻ്റെ പൂജാമുറിയിൽ വിളക്കൊക്കെ കൊളുത്തി ശ്രീരാമസ്വാമിനെ അങ്ങോട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് നേരെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയപ്പോൾ അവിടെ ഉണ്ട് വന്ദന. വന്ദനയും ഞാനും ഒരേ ഡ്രസ്സ്, സെയിം ടു സെയിം. അത് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലെത്തി പൂജാമുറിയിൽ പൂവൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് സേമിയ ഉപ്പുമാവും പഴമായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് ഏകാദശിയായിട്ടൊന്നും വച്ചിരുന്നൊന്നുമില്ല. അമ്മ സേമിയ ഉപ്പുമാവും തന്നു, പഴവും തന്നു. അപ്പോൾ അത് കഴിച്ചു. എനിക്ക് മാത്രമേ ഏകാദശി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും വച്ചിരുന്നില്ല. അമ്മയുടെ വകയായിരുന്നു എല്ലാ ഫുഡും. അത് കഴിഞ്ഞ് നേരെ ഉച്ചയായപ്പോൾ ഞാൻ നേരെ അമ്മയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ അമ്മ കഞ്ഞിയൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കഞ്ഞി അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ട് അമ്മ ഗോതമ്പ് ദോശയും ചട്നിയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് ഗോതമ്പ് ദോശയും ചട്നിയൊക്കെ കഴിച്ചു. അങ്ങനെ അവിടുന്ന് പഴവും കഴിച്ച് ഞാൻ വീട്ടിലെത്തിയപ്പോൾ അവിടെ മധുരക്കിഴങ്ങ് ഇരിക്കണ്ടായിരുന്നു. മധുരക്കിഴങ്ങ് പുഴുങ്ങി പിള്ളേർക്ക് കൊടുക്കാമെന്ന് വെച്ചപ്പോൾ പിള്ളേരത് കഴിച്ചില്ല. അപ്പോൾ രാത്രിയായപ്പോൾ വന്ദന വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അത് കഴിച്ചു. പിന്നെ അമ്മ ഡിന്നറായിട്ട് കൊള്ളിസ്റ്റും ചപ്പാത്തിയും ഉണ്ടാക്കി, അതും കഴിച്ചു. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ ഏകാദശി നൊയമ്പ് കേട്ടോ.